Hello, SA Media YouTube ചാനലിലേക്ക് എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് മഴ പെയ്ത് നിലമൊക്കെ തണുത്ത് ചെടികളൊക്കെ തളിർത്ത് വന്ന് പൂക്കളുണ്ടാകാൻ തുടങ്ങിയപ്പോൾ മഞ്ഞ റോസുമ്മ മഞ്ഞ 2-3 പൂവിട്ടു, റോസുണ്ടായി. അതുപോലെ ഒക്കെ പറ്റ പോയിരുന്നായിരുന്നു പൈറ്റടി ചെടികളൊക്കെ ഇപ്പോൾ ശരിയായി വന്ന് പൂവിടൽ തുടങ്ങി. എന്തൊക്കെ പൈറ്റടി ചെടികൾ നേരെ ഒക്കെ ആ വെയിലിന്റെ ചൂടുകൊണ്ട്. അതുപോലെ റോസാപ്പൂക്കളൊക്കെ മുട്ടുകൾ ഇഷ്ടം പോലെ ഇപ്പോൾ പൂവ് പടനായ പൂവുകളൊക്കെ ഇടൽ തുടങ്ങി. അതുപോലെ ചീനമുളകും തൈ നേരെ ചീനമുളകുമ്മയൊക്കെ ചീനമുളക് ഉണ്ടാകൽ തുടങ്ങി. തെച്ചിപ്പൂവ്, റോസാപ്പൂവ്, എല്ലാ പൂക്കളും ശരിയായിപ്പോൾ. അങ്ങനെ ഇതിനൊക്കെ വൃത്തിയായിപ്പോൾ. മാങ്ങ കഴിഞ്ഞിട്ടില്ല, മാങ്ങ ഇനിയുണ്ട്. ഇത് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ മൂച്ചിയുടെ മാങ്ങയാണ്. അത് പോക്കാതെ പറ്റൂല. ഓക്കെ, മാങ്ങ കഴിഞ്ഞിട്ടൊന്നുമില്ല, മാങ്ങയൊക്കെ ഉണ്ട്. ഇത് പൗത്തിട്ടില്ലെങ്കിൽ പിച്ചം വെച്ചാൽ പോക്കില്ല, അപ്പം അളിഞ്ഞു പോവും ചെയ്യും. ഇതുമ്മ നിന്നിട്ടൊന്നും ശരിയായിട്ട് പൗത്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ വെച്ചിട്ട് അങ്ങനെ നിർത്തിക്കണത്. കുറച്ച് മീതെ കൂടെ ഒക്കെ ഉണ്ട്. എന്നിട്ട് ഇതിനൊക്കെ മണ്ണെടുത്തപ്പോൾ ശരിയായി, നല്ല വൃത്തിയായി. പറഞ്ഞിട്ട് കാര്യമില്ല, കിഴങ്ങ് തയ്കളൊക്കെ ഉണങ്ങി കലിച്ചിട്ടാണ് അങ്ങനെ നിൽക്കണത്. കണ്ടോക്കി, അതിനൊക്കെ ഉണങ്ങിയിട്ട് ഇലകളൊക്കെ ഉണങ്ങിയിട്ടല്ലേ. കിഴങ്ങും തയ്യിന്റെ ഇലകളൊക്കെ ഉണങ്ങിയിട്ടല്ലേ. മഴ പെയ്തപ്പോഴാണ് ഓലക്കൊടി ഒക്കെ വീണപ്പോഴേക്ക് വീണതായപ്പോഴേക്കൊക്കെ മഴ പെയ്തപ്പോൾ ഒന്നും എടുക്കാൻ പറ്റാത്ത അവസ്ഥ. മാങ്ങയൊക്കെ കഴിഞ്ഞു. ഷെഫിനാ പൂളത്തറിയൊക്കെ ശരിയായിട്ടില്ല. പൂളത്തറിയൊക്കെ വലുതായി. ഇപ്പോൾ പൂളത്തറിയുടെ ഇടയിൽ കൂടെ എന്നീലേക്കും വലിപ്പ പൂളത്തറി ഉണ്ടോ. ഇപ്പോൾ പൂളത്തറിയുടെ ഇടയിൽ കൂടെയാണ് ഞാൻ നടന്നിട്ട് വീഡിയോ എടുക്കുന്നത്. പൂളത്തറി ഇന്നീലേക്കും വലുതായിക്കണേ. ഉണ്ടോ നോക്കി നോക്കി, പൂളത്തറിയൊക്കെ വലുതായി. പൂളത്തറിയിൽ പുല്ലും പൊന്തയൊക്കെ നിറഞ്ഞിട്ട് ഇനി ഇതിലെ പുല്ലൊന്നും പറിക്കില്ല. ഇനിയിപ്പോൾ കർക്കിടകത്തിൽ ചിങ്ങത്തിലൊക്കെ ആയിട്ട് പൂള പറിക്കാനായി. 6 മാസം പൂളയാണ്, പൂളയൊക്കെ പറിക്കാനായി. അതുപോലെ ചേനപ്പോൾ കർക്കിടത്തിൽ പറിച്ചിന ചേനയാണ്. അവിടേക്കൊന്നും പോകാൻ പറ്റില്ല, നിറച്ച് പൊന്തയും പുല്ലും ആയിട്ടാണ് നിൽക്കുന്നത്. അത് കാരണം ഇവിടെ നിന്നൊന്നും നോക്കിയാൽ തന്നെ കാണില്ല. ഇവിടെ നിന്നൊക്കെ നോക്കിയാൽ കണ്ടോളി, അതാ തലക്ക നിൽക്കുന്നതാണ്. അങ്ങോട്ടൊന്നും പോകാൻ ഈ പുല്ലുകൊണ്ടൊരു പാകമില്ല. അപ്പോൾ അത് കാരണം ചേനക്കണ്ടത്തിലേക്കൊന്നും പോക്കൊന്നുമില്ല. പൂളത്തറിയിലേക്ക് തദ്യ അങ്ങനെ ലേശം ഒരാൾ നടക്കാനുള്ള വഴിയുണ്ട്, അതുകൊണ്ട് പൂളത്തറിയിൽ കൂടെ നടക്കുന്നതാണ്. ഈ ചീരമ നിറച്ച് കതിരിട്ടിക്കണു. ആ കതിരൊക്കെ വീണിങ്ങി നമുക്കുതിയ ചീര നിറച്ചുണ്ടാവും. നിറച്ച് പുല്ലാണ്. ആരെങ്കിലുമൊക്കെ വന്ന് അരിഞ്ഞു കൊണ്ടുപോവുകയാണ് പുല്ലുകൾ. ഈ പുല്ലുകളും ഒക്കെ പുല്ലൊക്കെ നിറഞ്ഞ് നോക്കി ഒക്കെ കിഴങ്ങും തയ്യാളൊക്കെ ഒരു ജാതിയായിക്ക. വേനലിക്ക് അങ്ങനെ ഉണ്ടായി, അത് പിന്നെ അത് ശരിയായിട്ടില്ല. എന്റെ കുട്ടുവിന്റെ പിന്നാലെ പോരുന്നുണ്ട്. ഇതൊക്കെ എന്റെ കുട്ടപ്പിന്റെ പിന്നാലെ പോരുന്നു. എന്റെ കുട്ടപ്പി എന്ത് ആ കിണറ്റിലേക്ക് വീഴണ്ട. ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരടാ. ഇതാ എന്നാ വാ വാ, വേഗം വാ, എന്നാ വേഗം വാ. വേറെ എന്തൊക്കെയെന്നാ? കുഴപ്പമൊന്നുമില്ലല്ലോ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സുഖമല്ലേ? സുഖമെന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്കും സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. എന്നാൽ ശരിയിട്ടില്ലേ? ഓക്കെ, ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ വരണ്ട്. ശരി എന്നാൽ, ഓക്കെ.